ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, അവിശ്വസ്തനായ കാര്യസ്ഥനെക്കുറിച്ച് യേശു ആരോടാണ് പറയുന്നത്? ഉത്തരം, ശിഷ്യരോട്. ചോദ്യം രണ്ട്, കാര്യസ്ഥൻ എന്ത് ചെയ്യുന്നു എന്നാണ് യജമാനന് പരാതി ലഭിച്ചത്? ഉത്തരം, സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു. ചോദ്യം മൂന്ന്, സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന് പരാതി ലഭിച്ചത് ആരെക്കുറിച്ചാണ്? ആർക്കാണ് പരാതി ലഭിച്ചത്? ഉത്തരം, കാര്യസ്ഥനെക്കുറിച്ച് യജമാനന്. ചോദ്യം നാല്, നിന്നെപ്പറ്റി ഞാൻ എന്താണ് കേൾക്കുന്നതെന്ന് ആരോടാണ് ചോദിച്ചത്? ആരാണ് ചോദിച്ചത്? ഉത്തരം, കാര്യസ്ഥനോട് യജമാനൻ. ചോദ്യം അഞ്ച്, യജമാനൻ കാര്യസ്ഥനോട് പറഞ്ഞതെന്ത്? ഉത്തരം, നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക, മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല. ചോദ്യം ആറ്, കാര്യസ്ഥൻ ആത്മഗതം ചെയ്തതെന്ത്? ഉത്തരം, യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്ത് ചെയ്യും? ചോദ്യം ഏഴ്, കാര്യസ്ഥൻ എനിക്ക് ശക്തിയില്ല എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം, കിളയ്ക്കാൻ. ചോദ്യം എട്ട്, കാര്യസ്ഥൻ ലജ്ജ തോന്നുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം, ഭിക്ഷ യാചിക്കാൻ. ചോദ്യം ഒൻപത്, യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം, ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന്. ചോദ്യം പത്ത്, കാര്യസ്ഥൻ വിളിച്ചത് ആരെയെല്ലാം? ഉത്തരം, യജമാനനിൽ നിന്ന് കടം വാങ്ങിയവരിൽ ഓരോരുത്തരെ. ചോദ്യം പതിനൊന്ന്, ഒന്നാമനോട് കാര്യസ്ഥൻ ചോദിച്ചതെന്ത്? ഉത്തരം, നീ എന്റെ യജമാനന് എന്ത് കൊടുക്കാനുണ്ട്? ചോദ്യം പന്ത്രണ്ട്, ഒന്നാമൻ പറഞ്ഞത് എന്ത്? ഉത്തരം, നൂറ് ബത്ത് എണ്ണ. ചോദ്യം പതിമൂന്ന്, നൂറ് ബത്ത് എണ്ണ കൊടുക്കാനുള്ളവനോട് നിന്റെ പ്രമാണം എടുത്ത് എത്ര എന്ന് തിരുത്തി എഴുതുക എന്നാണ് പറഞ്ഞത്. ഉത്തരം, അൻപത്. ചോദ്യം പതിനാല്, അവൻ മറ്റൊരുവനോട് ചോദിച്ചതെന്ത്?
ഉത്തരം, നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു? ചോദ്യം പതിനഞ്ച്. മറ്റൊരുവൻ എന്ത് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം, നൂറ് കോർ ഗോതമ്പ്. ചോദ്യം പതിനാറ്. നൂറ് കോർ ഗോതമ്പ് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞവനോട് കാര്യസ്ഥൻ എന്താണ് പറഞ്ഞത്? ഉത്തരം, നിന്റെ പ്രമാണം എടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക. ചോദ്യം പതിനേഴ്. നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചത് എന്തിന്? ഉത്തരം, കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ. ചോദ്യം പതിനെട്ട്. വെളിച്ചത്തിന്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണെന്ന് പറയുന്നത് ആര്? ഉത്തരം, ഈ യുഗത്തിന്റെ മക്കൾ. ചോദ്യം പത്തൊൻപത്. ഡാഷ് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ. ഉത്തരം, അധാർമിക സമ്പത്തുകൊണ്ട്. ചോദ്യം ഇരുപത്. അധാർമിക സമ്പത്ത് കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ എവിടെയാണ് സ്വീകരിക്കുക? ഉത്തരം, നിത്യകൂടാരങ്ങളിൽ. ചോദ്യം ഇരുപത്തി ഒന്ന്. വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കുമെന്ന് പറയുന്നത് ആരാണ്? ഉത്തരം, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ. ചോദ്യം ഇരുപത്തിരണ്ട്. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തനായിരിക്കുന്നവൻ എന്തായിരിക്കും? ഉത്തരം, വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. ചോദ്യം ഇരുപത്തിമൂന്ന്. യഥാർത്ഥ ധനം ആരു നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് പറയുന്നത് എന്തിന്റെ കാര്യത്തിലാണ്? ഉത്തരം, അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നില്ലെങ്കിൽ. ചോദ്യം ഇരുപത്തിനാല്. മറ്റൊരുവന്റെ കാര്യത്തിൽ വിശ്വസ്തനല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് ആര് നൽകും എന്നാണ് പറയുന്നത്? ഉത്തരം, നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? ചോദ്യം ഇരുപത്തി അഞ്ച്. രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത് ആർക്ക്? ഉത്തരം, ഒരു ഭൃത്യന്. ചോദ്യം ഇരുപത്തി ആറ്. ഒന്നുകിൽ അവൻ ഒരുവനെ ഡാഷ് മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും. ഉത്തരം, ദ്വേഷിക്കുകയും. ചോദ്യം ഇരുപത്തിയേഴ്. ഒരുവനോട് ഡാഷ് കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ഉത്തരം, ഭക്തി. ചോദ്യം ഇരുപത്തിയെട്ട്. ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം, ദൈവത്തെയും ധനത്തെയും. ചോദ്യം ഇരുപത്തി ഒൻപത്. അവനെ പുച്ഛിച്ചതാര്? ഉത്തരം, പണക്കൊതിയരായ ഫരിസേയർ.
ചോദ്യം മുപ്പത്. മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഡാഷ്. ഉത്തരം നീതീകരിക്കുന്നു. ചോദ്യം മുപ്പത്തി ഒന്ന്. മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം അറിയുന്നു എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം നിങ്ങളുടെ ഹൃദയങ്ങളെ. ചോദ്യം മുപ്പത്തിരണ്ട്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ എങ്ങനെയാണ്? ഉത്തരം നികൃഷ്ടമാണ്. ചോദ്യം മുപ്പത്തിമൂന്ന്. നിയമവും പ്രവാചകന്മാരും ആര് വരെ ആയിരുന്നു? ഉത്തരം യോഹന്നാൻ വരെ. ചോദ്യം മുപ്പത്തിനാല്. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു, അതിനുശേഷം എന്താണ്? ഉത്തരം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ചോദ്യം മുപ്പത്തിയഞ്ച്. എല്ലാവരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എങ്ങനെ? ഉത്തരം ബലം പ്രയോഗിച്ച്. ചോദ്യം മുപ്പത്തി ആറ്. ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നത് മാകുന്നതാണ് ഏതിനേക്കാൾ എളുപ്പം? ഉത്തരം നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ. ചോദ്യം മുപ്പത്തി ഏഴ്. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവനും ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും എന്തു ചെയ്യുന്നു? ഉത്തരം വ്യഭിചാരം ചെയ്യുന്നു. ചോദ്യം മുപ്പത്തി എട്ട്. ധനവാൻ ധനി ധരിച്ചിരുന്നതെന്തെല്ലാം? ഉത്തരം ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും. ചോദ്യം മുപ്പത്തി ഒൻപത്. എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിച്ചിരുന്നതാര്? ഉത്തരം ധനവാൻ. ചോദ്യം നാൽപ്പത്. ധനവാന്റെ പടിവാതിൽക്കൽ കിടന്നിരുന്ന ദരിദ്രനാര്? ഉത്തരം ലാസർ എന്നൊരു ദരിദ്രൻ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നത് ആരുടെ? ഉത്തരം ലാസറിന്റെ. ചോദ്യം നാൽപ്പത്തി രണ്ട്. ലാസർ ആഗ്രഹിച്ചിരുന്നതെന്ത്? ഉത്തരം ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. ദൈവദൂതന്മാർ അവനെ അബ്രഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു. ആരെ? ഉത്തരം ലാസറിനെ. ചോദ്യം നാൽപ്പത്തിനാല്. മരിച്ചടക്കപ്പെട്ടു എന്ന് പറയുന്നത് ആരെ? ഉത്തരം ധനികനെ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ധനികൻ എവിടെയാണ് പീഡിപ്പിക്കപ്പെടുന്നത് പെട്ടത്? ഉത്തരം നരകത്തിൽ. ചോദ്യം നാൽപ്പത്തി ആറ്. നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ധനികൻ കണ്ണുകൾ ഉയർത്തി നോക്കി. അപ്പോൾ കണ്ടത് എന്താണ്? ഉത്തരം ദൂരെ അബ്രഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും.
ചോദ്യം നാൽപ്പത്തിയേഴ്. ലാസറിനെ എവിടേക്ക് അയക്കാനാണ് ധനികൻ ആവശ്യപ്പെടുന്നത്? ഉത്തരം പിതൃഭവനത്തിലേക്ക്. ചോദ്യം നാൽപ്പത്തിയെട്ട്. അബ്രഹത്തിന്റെ മടിയിൽ ലാസറിനെ കണ്ടപ്പോൾ ധനികൻ വിളിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ലാസറിനെ എന്തിനയക്കണമേ എന്നാണ് ധനികൻ പറഞ്ഞത്? ഉത്തരം തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി. ചോദ്യം അൻപത്. ധനവാൻ യാതന അനുഭവിക്കുന്നത് എവിടെ കിടന്നാണ്? ഉത്തരം അഗ്നിജ്വാലയിൽ കിടന്ന്. ചോദ്യം അൻപത്തി ഒന്ന്. അബ്രഹാം ലാസറിനോട് പറഞ്ഞതെന്ത്? ഉത്തരം നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു. ചോദ്യം അൻപത്തി രണ്ട്. ജീവിതകാലത്ത് സുഖസൗകര്യങ്ങൾ ലഭിച്ചിരുന്നതാർക്ക്? ഉത്തരം ധനവാന്. ചോദ്യം അൻപത്തിമൂന്ന്. ജീവിതകാലത്ത് കഷ്ടതകൾ ലഭിച്ചിരുന്നതാർക്ക്? ഉത്തരം ലാസറിന്. ചോദ്യം അൻപത്തിനാല്. മരണശേഷം വേദന അനുഭവിക്കുന്നതാര്? ഉത്തരം ധനവാൻ. ചോദ്യം അൻപത്തിയഞ്ച്. മരണശേഷം ആനന്ദിക്കുന്നതാര്? ഉത്തരം ലാസർ. ചോദ്യം അൻപത്തി ആറ്. അബ്രഹാം ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ചോദ്യം അൻപത്തിയേഴ്. മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാൽ സഹോദരന്മാർ എന്തു ചെയ്യും? ഉത്തരം അനുതപിക്കും. ചോദ്യം അൻപത്തിയെട്ട്. ധനവാന് എത്ര സഹോദരന്മാരുണ്ട്? ഉത്തരം അഞ്ച്. ചോദ്യം അൻപത്തൊമ്പത്. അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന്. ചോദ്യം അറുപത്. അവർക്ക് സാക്ഷ്യം നൽകാൻ ആരുണ്ട് എന്നാണ് അബ്രഹാം പറഞ്ഞത്? ഉത്തരം മോശയും പ്രവാചകന്മാരും. ചോദ്യം അറുപത്തിയൊന്ന്. അവർ അനുതപിക്കുമെന്ന് പറയുന്നത് ആര് ചെന്നാലാണ്? ഉത്തരം മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ. ചോദ്യം അറുപത്തിരണ്ട്. മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്താലും ബോധ്യമാവില്ല എന്നാണ് പറയുന്നത്. ഉത്തരം മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും. ചോദ്യം അറുപത്തിമൂന്ന്. ആര് പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ എന്നാണ് മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും ബോധ്യമാകാത്തത്? ഉത്തരം മോശയും പ്രവാചകന്മാരും.